Hello guys, welcome back to my YouTube channel. ഇപ്പൊ നമ്മുടെ ഇന്നത്തെ ചലഞ്ച് പറഞ്ഞാല് vegitable ordering challange ആണ്. ക്യാമറമാൻ അടിയിലെ കുറച്ച് വെജിറ്റബിൾസ് വെച്ചിട്ടുണ്ട്, അത് മേലെയും വെച്ചിട്ടുണ്ട്. അത് ഓർഡർ ചെയ്യാനാണ് നമ്മുടെ ഇന്നത്തെ ചലഞ്ച്. അപ്പൊ നമ്മുടെ ചലഞ്ചിലോട്ട് പോവാം. അപ്പൊ നമ്മുടെ ചലഞ്ചിലുള്ളത് ഇത് ഷെൽസ ഹാദിയാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ ഒരു ഹായ് പറയൂ.
Nice.
പിന്നുള്ളത് ഷനിഹ ഷെറിനാണ്. പിന്നെ അസാമേക്ക് ഉണ്ട് ഇവിടെ. നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോവാം. അസ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊരു ഹായ് കൊടുക്കേ. ഹായ് പറയൂ. അപ്പം ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ചലഞ്ചിലോട്ട് പോകാൻ ഓർഡർ ആക്കുന്നതിനനുസരിച്ച് പത്ത് രൂപ വീതം ക്യാഷ് പ്രൈസ് നൽകും. അപ്പൊ നമുക്ക് നേരെ പോകാം. അപ്പൊ ഗൈസ്, ആദ്യം മത്സരിക്കുന്നത് ജിലു ആണ്. പോയി നോക്കാം. മൂന്നെണ്ണം ശരിയാണ്, രണ്ടെണ്ണം തെറ്റാണ്. അപ്പൊ എനിക്ക് അപ്പൊ ഗൈസ്, അടുത്തതായി മത്സരിക്കുന്നത് നമ്മുടെ അസു ആണ്. അസു മാറ്റിക്കോ. അപ്പൊ നമ്മള് വെച്ച് കഴിഞ്ഞിട്ടുണ്ടേ. അപ്പൊ നമുക്ക് ശരിയാണോ നോക്കാം. അപ്പൊ ഓൾത് ബീട്രൂട്ടും തക്കാളിയും ഇഞ്ചിയും റെഡി ആയിട്ടുണ്ട്. അപ്പൊ അതിന് നമുക്ക് മൂന്ന് ക്യാഷ് പ്രൈസ് കൊടുക്കാം. അപ്പൊ ഗൈസ്, അടുത്തതായി മത്സരിക്കുന്നത് ഞാനാണ്. അടുത്തതായി ഷനീഹയാണ്. ഉണ്ട്. അപ്പൊ ഗൈസ്, ഇവിടെ മത്സരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി എത്ര ശരിയുണ്ട് നോക്കാം. മൂന്നെണ്ണം ശരിയുണ്ട്. അപ്പൊ മൂന്ന് മുപ്പത് രൂപ ക്യാഷ് പ്രൈസ് ആയി കൊടുക്കാം.
ഗ പ ദ സ സ സ ഗ പ ദ പ ദ പ ദ.
അപ്പൊ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയുമായി നാളെ വരാം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയുമായി നാളെ വരാം. ബൈ.
ബൈ.